ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ബേസിക് ആയിട്ടുള്ള ജോബ് ഷിപ്പിലെ ഉണ്ടോ, അതായത് നമ്മുടെ ഹൗസ് കീപ്പിംഗിലേക്കുള്ള ജോബ്, ക്ലീനിങ് ജോബ്, അതുപോലെ ഗാലിയിലേക്കുള്ള ജോബ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു. അതുപോലെ ഫിനാൻസ് ഫൈനാൻസിലേക്കുള്ള ജോബ് ഉണ്ടോ, സ്റ്റോറിലേക്കുള്ള ജോബ് ഉണ്ടോ, ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യനുകൾ വന്നിട്ട് കസ്റ്റമർ കെയറിലേക്കുള്ളത്. ഇതൊക്കെ എനിക്ക് സ്ഥിരം ഒരു ദിവസം ഒരു പത്ത് പേരെങ്കിലും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അപ്പൊ നമുക്കിത് കിട്ടാനില്ലായിരുന്നു. ഇടയ്ക്ക് വല്ലാതെ ടൈറ്റ് വന്നിരുന്നു. ടൈറ്റ് വന്നിരുന്നു പറഞ്ഞാൽ എടുക്കുന്നില്ല എന്നുള്ള കണ്ടീഷൻ വന്നിരുന്നു. അപ്പൊ അതൊക്കെ മാറി ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ വേക്കൻസികളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഹൗസ് കീപ്പിംഗിലേക്കുള്ള വേക്കൻസിയും വന്നിട്ടുണ്ട്, അതുപോലെ റിസപ്ഷനിലേക്കുള്ളതുണ്ട്, ഗാലിയിലേക്കുള്ളതുണ്ട്, യൂട്ടിലിറ്റി വേക്കൻസികൾ, അതായത് ഏറ്റവും ബേസിക് ലെവൽ മുതലുള്ള എല്ലാ വേക്കൻസികളും ഉണ്ട്. അപ്പൊ ഈ എല്ലാ വേക്കൻസികളും വേണമെങ്കിൽ നമ്മൾ ഏത് സൈറ്റിലാണ് പോകേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പട്ടോ. നമ്മൾ ഈ എന്താ പറയാ, മറ്റുള്ള ചില ഇപ്പൊ റോയൽ കരീബിയനിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഭയങ്കര ഹാർഡാണ്. സത്യം പറഞ്ഞാൽ റോയൽ കരീബിയനിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇച്ചിരി തലവേദന പിടിച്ച പരിപാടിയാണ്. അവർക്ക് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് ഗ്രീൻ ആയതിനു ശേഷം മാത്രമേ അവർ നിങ്ങളുടെ റെസ്യൂം ചെക്ക് ചെയ്യുള്ളൂ. പക്ഷെ എം എസ് സി പോലുള്ള കമ്പനി അങ്ങനെയല്ല. എം എസ് സിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. അതുപോലെ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അവരുടെ പരിപാടികൾ. അപ്പൊ എന്തായാലും എം എസ് സി എന്ന് പറയുന്ന കമ്പനിയാണ് അപ്പൊ ഇപ്പൊ ഈ വേക്കൻസികൾ ഇട്ടിട്ടുള്ളത്. ഇപ്പൊ എം എസ് സിയുടെ എക്സ്പ്ലോറ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. എക്സ്പ്ലോററുടെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എം എസ് സിയിലേക്ക് തന്നെയുള്ളതാണ്, എക്സ്പ്ലോററുടെ അല്ല, എം എസ് സിയിലേക്കുള്ളതാണ്. അപ്പൊ എം എസ് സിയിലേക്കുള്ളത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ ഞാൻ കംപ്ലീറ്റ്ലി ഒരു സ്ക്രീൻ റെക്കോർഡ് അടക്കം വെച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒമ്പത് മിനിറ്റിനുള്ളിൽ നമ്മൾ വീഡിയോ തീർക്കും. അപ്പം എന്തായാലും എങ്ങനെയാണ് പോകേണ്ടത് എന്നും പിന്നെ എന്തൊക്കെയാണ് വേക്കൻസികൾ അവിടെ ഒഴിവുള്ളത് എന്നും ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. ഞാൻ ഒരു സ്ക്രീൻ റെക്കോർഡ് ഇട്ടിട്ട് അത് നിങ്ങളെ കാണിച്ചു തരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം, അല്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള അത്ര വളരെ എളുപ്പത്തിൽ സൗകര്യത്തോട് നിങ്ങൾക്ക് അത്രയും എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ ബെസ്റ്റ് വീഡിയോ ഒരു സ്ക്രീൻ റെക്കോർഡായിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരം കൂടുതൽ ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള സൈറ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന് അതിലേക്ക് പോവുക. അതിലേക്ക് പോയതിനു ശേഷമുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ. എന്തായാലും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാണുക. ഇടയ്ക്ക് ഇവിടം കൊണ്ട് ഞാൻ നിർത്തി എന്ന് വെച്ചിട്ട് നിങ്ങൾ നിർത്തരുത്. ദയവായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. ഇതിനകത്ത് വലിയ തലവേദന ഒന്നുള്ളതല്ല, വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അപ്ലൈ ചെയ്യുക.
ഇപ്പോൾ എം എസ് സിയുടെ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആകുക. അപ്പോൾ ഓപ്പൺ ആയി വരുമ്പോൾ നിങ്ങൾ ഇതൊക്കെ വായിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എം എസ് സിയെ പറ്റി കൂടുതൽ അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ വായിച്ച് വായിച്ച് താഴേക്ക് പോവുക. അപ്പോൾ താഴെ എത്തുമ്പം ഏറ്റവും താഴേക്ക് പോവുക. ഏറ്റവും താഴെയാണ് ഇത് ക്രൂവിൻ്റെ എങ്ങനെയാണ് ക്രൂ ആയിട്ട് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി. ഇവിടെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, കരിയർ ഓപ്പർച്യൂണിറ്റീസ്, അവിടെ ഒന്നും ഇതൊന്നും ചെയ്യണ്ട, ഇതിലൊന്നും ഒന്നും ചെയ്യണ്ട നിങ്ങൾ. ഇതിന്റെ താഴെ ഇത് എം എസ് സി ക്രൂസസ് ഉണ്ട്. എം എസ് സി ക്രൂസസും എക്സ്പ്ലോറ ജേർണി അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും. ഈ എം എസ് സി ക്രൂസസിന്റെ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള എങ്ങനെയാണ് എന്നുള്ളത് കാണാം. Okay, M S C cruises എന്നുള്ളതിൽ തന്നെ പോവുക. അപ്പൊ അതിലാണിപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുള്ളത്. അപ്പം എക്സ്പ്ലോററുടെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്തും വരികയാണെങ്കിൽ ഞാൻ ഇടാം. എന്തായാലും എം എസ് സിയുടെ സൈറ്റിലാണ് ഇപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജോബ് മുതൽ, അതായത് ക്ലീനിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി മുതൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ താഴേക്ക് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിൽ കാണാം. ഇനി ബാക്ക് പോയി നോക്കട്ടെ. ഏറ്റവും താഴേക്ക് വരിക. ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ വീണ്ടും നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വായിച്ചു നോക്കണമെങ്കിൽ വായിച്ചു നോക്കാം കേട്ടോ. കാരണം ഇത് നമ്മുടെ എം എസ് സി ക്രൂസസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ വായിച്ചു നോക്കാൻ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, ഇല്ലെങ്കിൽ നേരെ താഴേക്ക് പോവുക. ഏറ്റവും താഴേക്ക് പോവുക. ഏറ്റവും താഴെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കരിയറിനെ പറ്റിയിട്ടുള്ളത് ഉണ്ടാവും. ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിത് എവിടെയാണെന്നുള്ളത് ഞാനും മറന്നു പോകും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും താഴേക്ക് തന്നെ നമുക്ക് നോക്കാം. അവർ ഓപ്പർച്യൂണിറ്റീസ് അതിനകത്തല്ല, ഓൺ ബോർഡ് ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുക. ഓൺ ബോർഡ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോട്ടൽ അതാ ഇവിടെയാണുള്ളത് എല്ലാ ഓപ്പർച്യൂണിറ്റീസും. കള്ളറിയുടെ വന്നിട്ടുണ്ട്. അതിപ്പോ ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയാണുള്ളതെന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാ മുപ്പത്തിയേഴ് position D C D P, മറ്റുള്ള ഷെഫുമാരുടെയും അവരുടെ ഇവിടെ കുക്കിന്റെയും അവരുടെ ഒക്കെയുള്ള പൊസിഷനാണ് ഈ കള്ളിനറിയിൽ ഉണ്ടാവുക. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പൊസിഷൻ, അതായത് മുപ്പത്തിയേഴ് മുപ്പത്തേഴ് മുപ്പത്തിനാലോ എന്തോ ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, അത്രയും പൊസിഷൻ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. Page number one two three, ഇത് വണ്ണിലുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇതാ ഇരുപത് മുതൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വന്നിരിക്കുന്നു. അത് മുപ്പത്തേഴെണ്ണമാണ് മൊത്തം ഉള്ളത്. അതിനുശേഷം അടുത്ത പേജിലേക്ക് പോയി കഴിഞ്ഞാൽ പേജ് നമ്പർ ത്രീയിൽ പുതിയതായിട്ട് ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് അടുത്ത വേറെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ നോക്കണമെങ്കിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഇതൊക്കെ അവരുടെ ചെയർമാൻ്റെതും ബാക്കിയുള്ളവരുടെയും ഒക്കെ ഇതാണ്. അപ്പൊ ഇതിൽ നിങ്ങൾ പോകേണ്ടത് എവിടെയാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഒരു പ്രാവശ്യം. ഇനി എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ആ ഇരുപതെണ്ണം വരെ നമ്മൾ നോക്കിയിട്ടില്ല, ഇരുപതെണ്ണം നോക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഉണ്ട്, വേണമെങ്കിൽ നോക്കാം. എം എസ് സി ക്രൂസസിന്റെ ഇങ്ങനെയും പോവാം വേണമെങ്കിൽ.
ഓൺബോർഡ് റോൾസ് എന്നുള്ളതിനകത്ത് പോയി കഴിഞ്ഞാലും ഇതുപോലെ ഈസി ആയിട്ട് ഓപ്പൺ ആവും. ഓൺബോർഡ് റോൾസ് എന്നുള്ളതിനകത്ത് പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അത് എം എസ് സി ക്രൂസസിന്റെ തന്നെ പോവുക. ഹോട്ടലിന്റെ താഴെയാണ് ഇത് വരിക. ഹോട്ടലിനെ പറ്റി ഉണ്ടാവും. കലിനറി, അടുത്ത ഡെസ്റ്റിനേഷന്റെ experience, entertainment, finance finance guest service ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. ഫൈനാൻസിന്റെ ഇതാ ഫൈനാൻസിന്റെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ഈസി ആയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കിക്കൊള്ളുക. ഫൈനാൻസ് ഓഫീസർ എന്നുള്ളതിനകത്ത് കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്ലൈ now എന്നുള്ളത് ഇവിടെ താഴെ കാണിച്ചിട്ടുണ്ടാവും. അതിൽ കാക്കി കളറിലുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഇതാ. ഇതിനകത്ത് നിങ്ങളുടെ ലിങ്ക്ഡിൻ വഴി വേണമെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സി വി ഇവിടെ അപ്ലോഡ് റെസ്യൂം എന്നുള്ളിടത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പേഴ്സണൽ ഇൻഫർമേഷൻസ് കൊടുക്കണം. അതിൽ ഇമെയിൽ കൊടുക്കുക, പിന്നെ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, കൺട്രി ഏതാണ് നമ്മുടെ ഇന്ത്യ എന്ന് കൊടുക്കുക. അതിനുശേഷം നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കുക. സെക്കൻഡ് കൺട്രി വേണമെങ്കിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് തന്നെ കൊടുക്കാം. കൺട്രി കോഡ് കൊടുക്കാം, സീറോ നയൻ വൺ എന്നുള്ളതാണ് നമ്മുടെ കോഡ്. അതിനുശേഷം പിന്നെ ഫോൺ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, നമ്മുടെ ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് വെച്ച് ഇൻസ്റ്റ അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയ എന്തെങ്കിലും കൊടുക്കുക. അതിനുശേഷം ഏതാണ് സോഴ്സ് എന്നുള്ളത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ലാംഗ്വേജ് അതായത് എന്തൊക്കെ ലാംഗ്വേജ് അറിയാന്നുള്ളത്. അപ്പോൾ ലാംഗ്വേജിന്റെ പ്രൊഫഷൻസി ചോദിക്കും. ചോദിച്ചതിന് ശേഷം ഇത് വേണമെങ്കിൽ കൊടുത്താൽ മതി. അതായത് നിങ്ങൾക്ക് I L T C L T C ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കാം. അതായത് മറ്റ് ലാംഗ്വേജുകളൊക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ജർമ്മൻ അറിയാം, അല്ല ഇറ്റാലിയൻ അറിയാം എങ്കിൽ നിങ്ങൾക്ക് അതും കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഡോക്യുമെന്റ്സ് ആണ്, അത് നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സ് കൊടുക്കുക. അതിനുശേഷം സി വൺ ഡി വിസ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കൊടുക്കുക. അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് ഇതിനു മുമ്പ് വാലിഡ് ആയിട്ടുള്ള സി വൺ ഡി വിസ നിങ്ങളുടെ അടുത്തുണ്ടോ, അതിന് മുമ്പ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ, പിന്നെ ഇതിനു മുമ്പ് നിങ്ങൾ ഏതെങ്കിലും ക്രൂസ് ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ യെസ് നോയും ആണ്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ ലക്ഷറി ഹോസ്പിറ്റാലിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, ഓക്കെ, അതുപോലെ സിമിലർ ഇതിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെ അവർ ചോദിക്കുന്നു. അതിനൊക്കെ നമ്മൾ യെസ് ഓർ നോ എന്നുള്ളത് കൊടുക്കുക. കൊടുത്തു വരിക. താഴേക്ക് വരുമ്പോൾ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റാലിറ്റി എക്സ്പീരിയൻസിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്ക്വയർ കോളം കാണുന്നില്ലേ, ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇത് മസ്റ്റായിട്ടും ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ സബ്മിറ്റ് ആവുന്നു. ഉടനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മെയിൽ വരും, ഇതാ ഇങ്ങനെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. ഫൈനാൻഷ്യൽ ഓഫീസറിന്റെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഓക്കെ, ഫൈനാൻസിന്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം, വേറെ ഏതെങ്കിലും നമുക്ക് ഇതിന്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് നോക്കാം. ഇതാ ഫുഡ് ആൻഡ് ബെവറേജിന്റെ ഉണ്ട്, ഗസ്റ്റ് സർവീസിന്റെ ഉണ്ട്, ഹോട്ടൽ ഓപ്പറേഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഗസ്റ്റ് സർവീസിന്റെ നോക്കൂ, ഗസ്റ്റ് സർവീസിന്റെ ഇതുപോലെ തന്നെയാണ്, വേറെ കാര്യമായ ഇതൊന്നുമില്ല. ഗസ്റ്റ് സർവീസിന്റെ ഒരുപാട് വേക്കൻസികളുണ്ട്. ഗസ്റ്റ് സർവീസ് മാനേജറിന്റെ ഉണ്ട്, ഗസ്റ്റ് സർവീസ് അസോസിയേറ്റിന്റെ ഉണ്ട്. ഗസ്റ്റ് അസോസിയേറ്റ് കൊടുത്താൽ മതി നിങ്ങൾ. പ്രിന്ററിന്റെ ഉണ്ട്, ബെൽ അറ്റൻഡന്റിന്റെ ഉണ്ട്.
അസിസ്റ്റന്റ് ഫ്രണ്ട് ഡെസ്ക് മാനേജർ ഉണ്ട്, ഡെസ്ക് ടോപ്പ് പബ്ലിഷർ ഉണ്ട്, ഗസ്റ്റ് സർവീസ് ഏജന്റിന്റെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ വേക്കൻസികളുണ്ട് ഗസ്റ്റ് സർവീസിലും. അതായത് നമ്മുടെ ഫ്രണ്ട് ഡെസ്കിലേക്ക് ഒരുപാട് വേക്കൻസികൾ ഇവർ പറയുന്നുണ്ട്, ഒരുപാട് വേക്കൻസികൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട പൊസിഷനുകളാണ്. ഗസ്റ്റ് സർവീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവർ, ഗസ്റ്റ് സർവീസ് അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവർ. അപ്പം അതിൽ ഈ മാനേജർ ലെവലിൽ കൊടുക്കുമ്പം കുറെ എക്സ്പീരിയൻസ് വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അസോസിയേറ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ഇനിയുള്ളത് ഹൗസ് കീപ്പിംഗിന്റെ ഹൗസ് കീപ്പിംഗിൻ്റെ പലരും ചോദിക്കാറുണ്ട്, ക്ലീനിങ്ങിന്റെ ക്ലീനിങ് സ്റ്റാഫിന്റെ വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ദാ നോക്കൂ, എത്ര വേക്കൻസി ആണ് നോക്കൂ. ഹോട്ടൽ ക്ലീനറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്ത സ്യൂട്ട് ഹോസ്റ്റിന്റെ ഉണ്ട്, ലോണ്ടറി ഓപ്പറേറ്ററിന്റെ ഉണ്ട്, ഒരുപാട് വേക്കൻസി ഉണ്ട്. ഓഫീസർ സ്റ്റാഫ് സ്റ്റിവേർഡ് ഉണ്ട്, senior assistant house keeping manager, ഇതൊക്കെ നല്ല ഇത് വേണം കേട്ടോ. പിന്നെ പൂൾ അറ്റൻഡന്റിന്റെ വേക്കൻസി, പൂൾ അറ്റൻഡന്റിനൊക്കെ മിക്കവാറും ആൾ ചോദിക്കുന്നത്. ഹൗസ് കീപ്പിംഗ് മാനേജറിന്റെ ഉണ്ട്, ക്രൂ ക്ലീനറിന്റെ ഉണ്ട്. ഇതാ ഇതൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. Assistant house keeper, laundry attendant. അപ്പൊ അടുത്ത പേജ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഒരുപാട് വേക്കൻസികളുണ്ട്. നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. വേക്കൻസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും രണ്ടും വേക്കൻസി ഒന്നും അല്ല ഉള്ളത്, ഒന്നോ രണ്ടോ പത്തോ നൂറോ അല്ല, ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ട്. നിങ്ങൾ അത് വിചാരിക്കുക. വേക്കൻസി അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ നമ്മളെ തേടി ആരും വരില്ല എന്നുള്ള കാര്യം ഓർത്താൽ വളരെ നല്ലതാണ്. നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്താൽ, നമ്മൾ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിട്ടിട്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഞാൻ പതിനൊന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് പന്ത്രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയ ആളാണ്. പന്ത്രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്ത് പതിനൊന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് പന്ത്രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയ ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം എത്ര സ്ട്രഗിൾ ചെയ്താലാണ് ഒരു ജോബ് കിട്ടുക എന്നുള്ളത്. അപ്പൊ ദയവായിട്ട് നിങ്ങൾ ഇതിനെ ഉപേക്ഷ വിചാരിക്കരുത്. അപ്ലൈ now എന്നുള്ളിടത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത്ര എളുപ്പത്തിലാണ് ഇതിന്റെ ഹെഡ് ഹോട്ടൽ ക്ലീനറിന്റെ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ഇത് എടുത്തതെന്ന് നോക്കൂ. ഇത് ഒരു ടെൻഷനും ഇല്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. നിങ്ങൾ അപ്ലൈ ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ജോബ് കിട്ടുള്ളൂ എന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞു. ഇൻവെന്ററി ഉണ്ട്. ഇൻവെന്ററിയുടെ അകത്ത് നോക്കി കഴിഞ്ഞാൽ സ്റ്റോർമെന്റ് ഒക്കെ ഇതിനകത്താണ് വരിക, ഇൻവെന്ററിയിലാണ് വരിക. ഓക്കെ, സ്റ്റോർമെന്റ് ഉണ്ട്, F N B store assistant provision assistant provision മാസ്റ്ററിന്റെ ഉണ്ട്, ഹോട്ടൽ ക്ലീനർ ഒരുപാടുണ്ട്, ഒരുപാട്. First provision, store keeper. The store കീപ്പറിന്റെ ഒക്കെ വേക്കൻസിക്ക് ആളുകൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസിക്കും നിങ്ങൾക്കിപ്പം കൊടുക്കാവുന്നതാണ്. ഓക്കെ, സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി. അപ്പൊ എല്ലാവർക്കും നന്ദി. ആ, എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. അപ്പോ തൽക്കാലം നിർത്തുകയാണ്. ബൈ.